ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ? ഹായ് കൂട്ടുകാരെ, ഇവിടെ നിറച്ചും മീനാണേ, നിറച്ചും വെള്ളമുണ്ടേ. ഹായ്, നിങ്ങൾക്ക് കാണണോ? ഇതാ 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 ഇതാ, കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ. കണ്ടോ
കൊടിയും മഴയായി വീഴുന്നുണ്ട്.
കണ്ടോ കണ്ടോ? ഇവിടെ നിറച്ചും വെള്ളം വീഴുന്നു കാണുന്നുണ്ടോ കൂട്ടുകാരെ? കണ്ടോ കണ്ടോ?
കൊടയായല്ലേ പിന്നെ.
ഞാൻ ഇനി തണുക്കുന്നുണ്ട്.
നിങ്ങൾ കാണുന്നുണ്ടോ? വെള്ളം പോകുന്നത് കാണുന്നുണ്ടോ? ഇതെന്താ സംഭവം എന്നറിയോ?
തണുക്കുന്നുണ്ട്.
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ഞങ്ങളുടെ കിണറ്റിൽ നിന്ന് വെള്ളം വലിച്ചിട്ട്
കൊതുകായിരിക്കുവേ.
കണ്ടോ? നമ്മുടെ കിണറ്റിൽ നിന്ന് കിണർ നിറഞ്ഞിട്ട് വെള്ളം വലിച്ചു വിട്ടേക്കുന്ന കേട്ടോ. രണ്ട് പൈപ്പിലുണ്ട് കണ്ടോ? രണ്ട് പൈപ്പിൽ വെള്ളം വലിച്ചു വിട്ടേക്കാം. ഇത് കണ്ടോ, റോട്ടിൽ കൂടെ എല്ലാം വെള്ളമാണ്. നിങ്ങൾ കാണുന്നുണ്ടോ ഇത്?
ആരും കാണില്ല, ഇത് മോശം മാത്രമേ കാണൂ.
ഒരു ദിവസം അതിനകത്ത് മീനുണ്ടോന്ന് പറഞ്ഞേ. മീനുണ്ടോ? മീനുണ്ടോ? ഒരു കുഞ്ഞു മീനുണ്ട്. എന്നാ ഇവരോട് പറ, കൂട്ടുകാരോട് പറ. ഇതാ കൂട്ടുകാർ നിൽക്കുന്നു,
ഹായ് കൂട്ടുകാരെ, ഞങ്ങളൊരു കുഞ്ഞു മീനുണ്ട്, അതിനകത്ത് പിടിക്കാൻ പോവാ.
നിങ്ങൾ വരുന്നൊക്കെ ചോദിച്ചേ. അന്നേരം അവർ വരും, മീൻ പിടിച്ചു തരും.
കാണുന്നില്ല,
ഇവർ മീൻ പിടിച്ചു തരും. പറ.
മീൻ
ഏ
കാണുന്നില്ല, പക്ഷെ ഇച്ചിരിയായിട്ടാ കാണുന്നുള്ളൂ.
കാണുന്നില്ല. ഹായ്, എൻ്റെ കൊച്ചുമോള് മീൻ പിടുത്താ കേട്ടോ. കിട്ടിയോ മീനെ? കിട്ടിയോ? ദേ ഇവരോട് പറഞ്ഞ ഇവർ പിടിച്ചു തരും. ദേ ഇങ്ങോട്ട് നോക്കടി പൊന്നുസേ, എടി പൊന്നുസേ. എന്നാ ഞാൻ കയറി പോവാ. ഞാൻ പോട്ടെ.
ഹായ് കൂട്ടുകാരി, ഞങ്ങൾ മീനിങ്ങനെ പിടിച്ചു മീനാണെങ്കിൽ ചാടി പിടിക്കാൻ നിങ്ങൾ
പിടിച്ചു തരുമോന്ന് ചോദിച്ചേ.
പിടിത്തരുണ്ട്. പ്ലീസ്
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, എന്നാലേ പിടിച്ചു തരുള്ളൂ.
ഒന്ന് മീനെ പിടിത്തരുവാ പ്ലീസ്.
പ്ലീസ് പറ.
പ്ലീസ് മീനെ പിടിച്ച മീനെ തരുവാ
ഇങ്ങോട്ട് നോക്കിയാലല്ലേ ഇവർ കാണുള്ളൂ.
പ്ലീസ്. ഒന്ന് മീനെ പിടിത്തരുവാ പ്ലീസ്.
നിറച്ച് മീനാണെന്ന് പറ.
നിറച്ച് മീനുണ്ട്, അതിനെ നോക്കണം.
അയ്യോ, കൊതുക് കടിക്കുന്നുണ്ടല്ലോ. ആ ആ ചായ കുടിച്ചിട്ട് നമുക്ക് വലിയ തോട്ടി പോകാം.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
ചായ കുടിച്ചിട്ട് നമുക്ക് വലിയ തോട്ടി പോകാം. ബാ.
എവിടെങ്കിലും ഉണ്ടോ നോക്കാം.
ആ മീനെ നമുക്ക് വന്നിട്ട് തോർത്ത് കൊണ്ടുവന്നിട്ട് പിടിക്കാം.
ചിലപ്പോ ഇവിടെ ഉണ്ടാകും.
അവിടെ ഉണ്ടാവുമല്ലേ? ഒയ്യോ.
ആ മണ്ണിനടി ഉണ്ടാവും.
ആ അത് നമുക്ക് തോർത്തെടുത്തോണ്ട് വന്നിട്ട് പിടിക്കാം. ബാ.
മണ്ണെല്ലാം കണ്ടോ?
ആ ഇങ്ങനെ വലിയ കുഴിയാക്കി തരാം. അന്നേരം മീൻ കുഴിക്കകത്ത് വരുവേ.
ഇങ്ങനെ.
ആ ഇപ്പോൾ വലിയ കുഴിയായില്ലേ? കണ്ടോ, ഞങ്ങൾ മീനെ പിടിച്ചിട്ടാനുള്ള കുഴിയാക്കിയതാ. ഉണ്ടോ, ഇപ്പോൾ വലിയ കുഴിയായി അല്ലേ? നമുക്കിങ്ങനെ ആക്കാം. ബാ, ചായ കുടിച്ചിട്ട് വന്നിട്ട് ബാ.
ആ അപ്പം നമുക്ക് സസ്യ.
ഓക്കേ.
അതിൻ്റെ അകത്ത് വലിയ കയ്യാപ്പ് മൊത്തത്തിൽ തിന്നാൻ പറ്റും.
ആ ഞങ്ങൾ ചായ കുടിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ വലിയ മീനെ പിടിക്കും കേട്ടോ. കണ്ടോ? ഓക്കേ. പൊന്നൂസ് അമ്മച്ചിനെ കൂട്ടാണ്ട് ഓടി. ബായോ ഡാൻസ് കളിച്ച്. പൊന്നൂസ് ഓടി. ഞാൻ ഒറ്റയ്ക്കായിപ്പോ. എന്നെ കുറുക്കം പിടിക്കും കാട്ടീന്ന്, എന്നെ കാട്ടീന്ന് കുറുക്കം പിടിക്കും. അമ്പടി കള്ളി, കൊച്ചു കള്ളി, നീ എന്നെ കൂട്ടാണ്ട് പോയില്ലേ? ഇനി നിന്റെ കൂട്ടത്തിൽ ഞാൻ വരികയല്ലേ? ആ വരുന്നോ. ചായ കുടിക്കാനായി, ചായ കുടിക്കാൻ പോവാ. താമസിച്ചു പോയി ചായക്ക്. പിന്നെ.